എം വി ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന എൽഡിഎഫ് വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് 7ന് ആയഞ്ചേരിയിൽ സ്വീകരണം നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജാഥാ സ്വീകരണത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ കൂട്ടിച്ചേർത്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
എൽഡിഎഫ് സംസ്ഥാനത്ത് മൂന്ന് വികസന മുന്നേറ്റ ജാഥകൾ സംഘടിപ്പിക്കുകയാണ്. ഒന്ന് വടക്കൻ മേഖല, സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററാണ് നയിക്കുന്നത്. മറ്റൊരു ജാഥ തെക്കൻ മേഖല ജാഥ സിപിഐ സെക്രട്ടറി ബിനോയ് വിശ്വമാണ്. മറ്റൊന്ന് മധ്യമേഖല മലയോര ജാഥ കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ ജോസ് കെ മാണിയാണ്. അതിൽ വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയാണ് 7-ാം തീയതി 3 മണിക്ക് ആയഞ്ചേരിയിൽ കുറ്റ്യാടി മണ്ഡലത്തിന്റെ സ്വീകരണം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ആയഞ്ചേരി എത്തിച്ചേരുന്നത്. ആയഞ്ചേരി ആ ജാഥയെ സ്വീകരിക്കാനുള്ള വിപുലമായ ഒരുക്കങ്ങളെല്ലാം തന്നെ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു. 222 ബൂത്തുകളാണ് ആയഞ്ചേരി മണ്ഡലത്തിൽ, നിയോജക മണ്ഡലത്തിലാകെ ഉള്ളത്. ആ 222 ബൂത്തുകളിൽ നിന്നായി 15,000 പ്രവർത്തകർ അനുഭാവികളായി ഈ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുക്കും.
സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരം സംസ്ഥാനത്ത് പര്യടനം ആരംഭിച്ചിരിക്കുന്ന മൂന്ന് ജാഥകളുടെയും ലക്ഷ്യം കഴിഞ്ഞ 9.75 വർഷമായി എൽഡിഎഫ് സർക്കാർ കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ വിശദീകരിക്കലാണ്. അതോടൊപ്പം കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയും ഒരു രാഷ്ട്രീയ പ്രശ്നമായി തന്നെ ഉയർത്താനാണ് ശ്രമിക്കുന്നത്. ഈ ജാഥ നടക്കുന്ന പശ്ചാത്തലം തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ ഉയർന്നു വന്ന സവിശേഷമായൊരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഘട്ടമാണ്. തീർച്ചയായും ഇനിയുമൊരു തുടർ ഭരണത്തിലേക്ക് കേരളത്തെ മുന്നോട്ട് നയിക്കാനാണ് എൽഡിഎഫ് പരിശ്രമിക്കുന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളും സാമൂഹ്യ വിഷയങ്ങളും നവകേരള സൃഷ്ടിയുടെ വിവിധങ്ങളായ കാഴ്ചപ്പാടുകളും പൊതുസമൂഹത്തിൽ വിശദീകരിക്കാനും കേരള വികസനത്തിന് അനുകൂലമായ ഒരു പൊതു അന്തരീക്ഷം രൂപപ്പെടുത്തലുമാണ് ഈ ജാഥയുടെ ലക്ഷ്യം. പ്രതിപക്ഷ കക്ഷികൾ സർക്കാരിൻ്റെ ഭരണനേട്ടങ്ങളെ മറച്ചുവെക്കാനും നുണപ്രചരണത്തിലൂടെ കേരളം കൈവരിച്ച മികവുകളെ ഇകഴ്ത്താനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വർഗീയ ധ്രുവീകരണത്തിനായുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ഈ നീക്കങ്ങളെയെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് വികസന തുടർച്ചയാണ് കേരളം ആഗ്രഹിക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്കൂന്നിയുള്ള ഈ പ്രചരണ ജാഥ കുറ്റ്യാടി മണ്ഡലത്തിലെത്തുമ്പോൾ ആവേശകരമായൊരു ജനമുന്നേറ്റമുണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കുറ്റ്യാടിയിലാണെങ്കിൽ ഇക്കഴിഞ്ഞ 4.75 വർഷം കെ പി കുഞ്ഞഹമ്മദ് കുട്ടി മാഷ് എംഎൽഎയുടെ നേതൃത്വത്തിൽ 1100 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനം നടന്നിട്ടുണ്ട്. 5 കൊല്ലം മുമ്പ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ജനങ്ങൾക്ക് മുമ്പിൽ നൽകിയ വാഗ്ദാനങ്ങളിൽ പലതും നിറവേറ്റാൻ സാധിച്ചിട്ടുണ്ട്. ചിലത് പൂർത്തിയായിട്ടുണ്ട്, ചിലത് പകുതിയായി നിൽക്കുന്നുണ്ട്, ചിലത് പ്രാരംഭഘട്ടത്തിലെത്തി നിൽക്കുന്നുണ്ട്. ഇത്തവണത്തെ ബഡ്ജറ്റിലും 13.5 കോടിയോളം രൂപ കുറ്റ്യാടി മണ്ഡലത്തിന് വേണ്ടി പ്രത്യേകമായി ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞഹമ്മദ് കുട്ടി മാഷ് എംഎൽഎയുടെ നേതൃത്വത്തിൽ 2 ദിവസം നീണ്ടുനിന്ന ഒരു മണ്ഡലം വികസന ജാഥ നടത്തുകയുണ്ടായി. 22 കേന്ദ്രത്തിലാണ് ആ ജാഥ പര്യടനം നടത്തിയത്. വളരെ ആവേശപൂർവ്വമാണ് ആ ജാഥയെ സ്വീകരിക്കാൻ ജനങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ മണ്ഡലത്തിൽ പൊതുവായി ഉണ്ടായിരിക്കുന്ന പുരോഗതി, നാടിൻ്റെ സമാധാന ജീവിതം, സുരക്ഷിതത്വം, ഭരണഘടനാ മൂല്യങ്ങളുടെ സംരക്ഷണം, ഇന്നത്തെ കാലത്തെ വികസന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്ന സർക്കാരിൻ്റെ സമീപനം, പുതിയ കാഴ്ചപ്പാടുകൾ, അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനം, ഇതെല്ലാം വലിയ തോതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ജനപിന്തുണ രൂപപ്പെടുന്നതിന് സഹായകരമായിട്ടുണ്ട്. ഈ ജാഥ 7-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ് കുറ്റ്യാടി മണ്ഡലത്തിൻ്റെ കേന്ദ്രമായ ആയഞ്ചേരിയിൽ എത്തിച്ചേരുന്നത്. എന്നാൽ 3 മണിക്ക് തന്നെ ആയഞ്ചേരി കേന്ദ്രത്തിൽ ജാഥാ സ്വീകരണത്തിൻ്റെ ഭാഗമായ പരിപാടികൾ ആരംഭിക്കും. വിവിധങ്ങളായ കലാപരിപാടികൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്.
ജാഥ അംഗങ്ങൾ ഒരു വിഭാഗം നേതാക്കൾ ആദ്യഘട്ടത്തിൽ വരും, രണ്ടാം ഘട്ടത്തിലാണ് ലീഡർ വരിക. കല്ലാച്ചിയിൽ നിന്ന് തണ്ണീർ പന്തൽ കടമേരി വഴിയാണ് ആയഞ്ചേരിയിലേക്ക് ജാഥ എത്തിച്ചേരുന്നത്. കടമേരി റോഡിൽ വെച്ച് ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ ജാഥ ലീഡറെ തുറന്ന വാഹനത്തിൽ സ്വീകരിച്ചാണ് ഈ ഹാളിലേക്ക് കൊണ്ടുവരിക. അവിടെ മണ്ഡലത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും വരുന്ന ജനങ്ങളോടൊപ്പം വ്യത്യസ്തങ്ങളായ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തികളും അവരുടെ കുടുംബങ്ങളുമെല്ലാം പങ്കെടുക്കും. ആ നിലയിൽ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമായി ആ ജാഥാ സ്വീകരണ പരിപാടി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. ആയഞ്ചേരിയിൽ ജാഥയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ നടക്കുകയാണ്. അതിന്റെ അലങ്കാരങ്ങളും സ്റ്റേജ് നിർമ്മാണം, അതുപോലെ പന്തൽ, മറ്റ് സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെയുണ്ട്. എൽഡിഎഫിന്റെ മണ്ഡലം കമ്മിറ്റിയും മണ്ഡലത്തിലെ എൽഡിഎഫ് പാർട്ടി നേതാക്കന്മാരുമെല്ലാം ജാഥ ലീഡറെയും അംഗങ്ങളെയും ഹാരാർപ്പണം ചെയ്യും. ജാഥയെ അനുധാവനം ചെയ്തുകൊണ്ട് ബൈക്കിൽ പ്രവർത്തകന്മാർ സഞ്ചരിക്കും. നാദാപുരം കേന്ദ്രത്തിൽ നിന്ന് ബൈക്ക് റാലി ജാഥയുടെ പിന്നിൽ ആയഞ്ചേരി വരെ വരും. ആയഞ്ചേരിയിൽ നിന്ന് ബൈക്ക് റാലി വടകര കേന്ദ്രം വരെ ജാഥയെ എത്തിക്കും. ആ നിലയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ജാഥയിൽ നേതാക്കന്മാരുടെ പേര്, ജാഥയിൽ പങ്കെടുക്കുന്നവരുടെ പേര് നിങ്ങളുടെ തന്നിരിക്കുന്ന കുറിപ്പിനകത്തുണ്ട്. ജാഥ ലീഡർ സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ മെമ്പറുമായ എം.വി. ഗോവിന്ദ മാഷാണ്. ജാഥയുടെ മാനേജർ സിപിഐയുടെ കേന്ദ്ര സെക്രട്ടേറിയറ്റ് മെമ്പർ പി സന്തോഷ് കുമാർ എംപിയാണ്. സിപിഐഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി മെമ്പർ കെ എസ് സലീഖ, ആർജെഡിയുടെ സംസ്ഥാന സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ, എൻസിപിയുടെ സംസ്ഥാന working president advocate P M Suresh Babu, Indian socialist Janata Dal സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി ദിവാകരൻ, INL സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ, കേരള കോൺഗ്രസ് എം ഉന്നതാധികാര സമിതി അംഗം മാത്യു കുന്നപ്പള്ളി, കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി യു ബാബു ഗോപിനാഥ്, ജനാധിപത്യ കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് എം.ജെ. ജോസഫ്, കേരള കോൺഗ്രസ് ബി സംസ്ഥാന ജനറൽ സെക്രട്ടറി വടക്കോട് മോനിച്ചൻ, കേരള കോൺഗ്രസ് കറിയ സംസ്ഥാന സെക്രട്ടറി നൈസ് മാത്യു എന്നിവരാണ് ജാഥ അംഗങ്ങളായി വരുന്നത്. കൂടെ ജില്ലയിലെ എൽഡിഎഫിന്റെ നേതാക്കന്മാരെല്ലാം സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കും. എംഎൽഎമാരും മറ്റ് ജനപ്രതിനിധികളുമെല്ലാം എത്തിച്ചേരും. ജാഥാ പരിപാടി ഒരു വലിയ ജനമുന്നേറ്റമായി ഈ കാലഘട്ടത്തിൽ മാറും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.